ഇത് ഒരു കറിക്കല്ല കേട്ടോ, ഒരു 10-20 കറിക്ക് ഇട്ട് കൊടുക്കാനുള്ള കറിവേപ്പില ഞാൻ ഈ ഒരു ഗ്രോ ബാഗിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ കറിവേപ്പ് ചെടിയിൽ നിന്ന് കറിവേപ്പിൻ്റെ ഇല പറിക്കേണ്ടത്. എപ്പോഴും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി ആളുകൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, പലരും ഒരു കറിവേപ്പ് ചെടി വീട്ടിൽ നട്ടിട്ടുണ്ടെങ്കിൽ ഊരി വലിച്ചൊറ്റ ഓട്ടാണല്ലേ. ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക, കത്തിയോ കത്രികയോ അല്ലെങ്കിൽ നിങ്ങൾ കൈ കൊണ്ട് തന്നെ ഒടിച്ചെടുക്കുക കേട്ടോ. എന്നാൽ പുതിയ തളിർപ്പ് വന്ന് അവിടെ വീണ്ടും നല്ല നല്ല ഇലകൾ വരും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ കറിവേപ്പ് ഒരുപാട് ഉയർന്ന് വലിയ മരമാവാതെ നിങ്ങൾക്ക് പറിച്ചെടുക്കാനും ഒടിച്ചെടുക്കാനുള്ള വലിപ്പത്തിലായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞൊരു ദിവസം ഇതുപോലെ വീഡിയോയിൽ ഞാൻ നന്നാക്കി കണ്ടോ, ഈ കൈ വെച്ച് അവിടെ വെച്ച് കട്ട് ചെയ്തതാണ് കേട്ടോ പുതിയ തളിർപ്പ് വന്നിട്ടുള്ളത്. അപ്പം എത്രത്തോളം അതിൻ്റെ ആ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. കാരണം അത്രയും ഞാൻ എൻ്റെ ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. കാരണം അത്രയും ഞാൻ ആ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് ഒറ്റ ഇല പോലും ഇല്ലാത്തൊരവസ്ഥയിൽ നിന്ന ഒരു കറിവേപ്പ് മരത്തിലാണ് ഇതുപോലെ തളിർപ്പ് വന്നത്. വീണ്ടും ഞാൻ അതിൻ്റെ ഈ ഒരു അറ്റമുണ്ടല്ലോ നമ്മുടെ തളിർപ്പിലേൻ്റെ ഈ ഒരു തുഞ്ച ഭാഗം ഇങ്ങനെ നുള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും അവിടെ പുതിയ തളിർപ്പില വരും ചെയ്യും. ഇതുപോലെ നിറഞ്ഞിങ്ങനെ തിങ്ങി നിറഞ്ഞ് കറിവേപ്പ് മരം ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പൊ കുറച്ച് കരിയിലയും കൂടി ചോട്ടിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ കറിവേപ്പ് ചെടിക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ എന്നും ഒരു നേരെങ്കിലും വെച്ച് നനച്ച് കൊടുക്കുക. ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ 2 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ളൊരു ചട്ടി 10 ഇഞ്ചിന്റെ ഇതുപോലെ അടിവശത്ത് ഹോളൊക്കെ ഉള്ളൊരു ചട്ടിയോ ചാക്കോ ഗ്രോ ബാഗോ ബക്കറ്റോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി വേണ്ടത് കുറച്ച് കരിയിലയാണ്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ ഈ കരിയില നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞ് നിൽക്കുന്ന കരിയിലയാണ് കേട്ടോ. ഉണങ്ങി നല്ല, ഇപ്പൊ നല്ല വെയിലാണല്ലോ, അതുകൊണ്ട് നല്ല ഇതുപോലെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഉടയ്ക്കുമ്പോൾ പൊടിയായി വരുന്ന ഈ ഒരു കരിയില നമ്മുടെ ഈ ഒരു ചട്ടിയിലേക്ക് നന്നായിട്ടാണ് വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. കരിയില എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഏത് ചെടിക്കും നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ ഇതുപോലെ കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേരോട്ടം നന്നായിട്ട് നടക്കാനും ചട്ടിക്ക് ഒരു തുള്ളി പോലും ഭാരം തോന്നിക്കാതിരിക്കാനും കരിയില നന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ അടിയിൽ. ഇപ്പൊ ഞാൻ കുറച്ച് കരിയില ഇട്ട് കൊടുത്തിട്ട് സാധാ മണ്ണാണ്, ഒന്നുമില്ല, വേറെ ഒന്നും ഞാൻ അതിലേക്ക് ചേർത്തിട്ടില്ല. ഇനി നമുക്ക് പോട്ട് മിക്സിലേക്ക് ഇങ്ങനെ നിങ്ങൾ സാധാ ചാണകപ്പൊടിയോ അങ്ങനെ ഒന്നും ഇടാത്ത മണ്ണ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ കിച്ചൺ വേസ്റ്റ് ഇല്ലാത്തൊരു വീടുണ്ടാവില്ല അല്ലെ. ഇനി ഒന്നുമില്ലെങ്കിലും ഒരു ഉള്ളീൻ്റെ തൊലിയെങ്കിലും ഇല്ലാത്തൊരു വീടുണ്ടാവില്ല അല്ലെ. അപ്പൊ ഉണ്ടെങ്കിൽ എന്തും കൊടുക്കാം കേട്ടോ, ഏത് കിച്ചൺ വേസ്റ്റ് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ മുട്ടത്തോടും ഉള്ളീൻ്റെ തൊലി എടുത്ത് മുട്ടത്തോടൊക്കെ ഒന്ന് പൊടിച്ച് പൊടിച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഉള്ളിത്തൊലി മിക്സ് ചെയ്തിട്ട് ഞാനിതാ ഇതുപോലെ ആണ്ട് വിതറി വിതറിയാണ് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഓവർ ചീഞ്ഞ കേട് വന്ന കിച്ചൺ വേസ്റ്റ് ഒന്നും ഇട്ട് കൊടുക്കാതിരിക്കുക, കാരണം ചെടീൻ്റെ വേര് ചീഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ മിക്ക ചെടികളും ഈ ഒരു രീതിയിലാണ് നടാറുള്ളത്. എനിക്ക് പ്രത്യേകിച്ച് ചാണകപ്പൊടിയോ വളമോ എല്ലുപൊടിയോ അങ്ങനത്തെ യാതൊരു വളം എൻ്റെ അടുത്തില്ല കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് നടുന്നത്. അത് ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിലും ഫ്ലവറിങ് പ്ലാന്റ്സ് ആണെങ്കിലും അതുപോലെ പച്ചക്കറികൾ എല്ലാം നടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് കട്ടിയിൽ മണ്ണിട്ട് കൊടുത്തു. എന്നിട്ട് കട്ടയും കല്ലൊക്കെ ഒന്ന് മാറ്റിക്കളയാട്ടോ. ഇനി നമുക്ക് നടാനുള്ള കറിവേപ്പ് ചെടിയാണ് ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതൊരു ചിരട്ടയിൽ ഞാൻ ചെറിയൊരു തൈ വെച്ചതായിരുന്നു കേട്ടോ. അപ്പം ആ ചിരട്ട ഇതാ ഒന്ന് തട്ടി കൊടുത്ത് നമുക്ക് ഈ ഒരു ചട്ടിയിലേക്കാണ്ട് വെച്ച് കൊടുക്കുക. അപ്പം ഇതുപോലെ ചെറിയ ചിരട്ടയിലേക്ക് കുപ്പിയിലൊക്കെ തൈകൾ നട്ട് വെക്കുകയാണെങ്കിൽ കുറച്ച് ഉഷാറായിട്ട് നല്ല വൃത്തിയിലാണ്ട് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ഇച്ചിരി വളർന്ന് വരുമ്പോൾ നല്ലൊരു ചട്ടിയിലേക്ക് മാറ്റി നടാം. ഇനി ഈ ഒരു കറിവേപ്പിൻ്റെ റിസൾട്ട് ഞാൻ വരും വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അത്രയും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പൊ കറിവേപ്പ് ചെടി നട്ടിട്ടില്ല, പിടിക്കുന്നില്ല, ആ ഒരു പരാതി ഇനി ആരും പറയരുത്. ഇതുപോലെ നട്ടിട്ടുണ്ടെങ്കിൽ ഏത് കറിവേപ്പ് ചെടിയാണെങ്കിലും വീട്ടിൽ നല്ലൊരു കാടായിട്ടും മരമായിട്ടും ഒക്കെ വളർത്തിയെടുക്കാം കേട്ടോ. വീണ്ടും ഞാൻ കുറച്ചും കൂടി കരിയില എടുത്തിട്ട് ഇതുപോലെ ഉടച്ച് ഇതിന്റെ ചോട്ടിൽ പൊതയായിട്ട് കട്ടിയിലാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. എന്നാലാണ് നമുക്ക് ഇന്നിപ്പോ നിങ്ങൾ നനച്ചു കൊടുക്കുമല്ലോ. ഇന്നിപ്പോ ഞാൻ നട്ടു, അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഇലേന്റെ മുകളിലൂടെ ഇങ്ങനെ ഇങ്ങനെ നനച്ചു കൊടുക്കുക കേട്ടോ. അത് കറിവേപ്പ് ചെടിക്ക് നല്ലതാണ്. അപ്പൊ അങ്ങനെ നനച്ചു കൊടുത്തു കണ്ടോ, ചട്ടിക്ക് ഭാരമില്ല. ഇതൊരു അമ്മയ്ക്കാണെങ്കിലും വീട്ടിൽ കൂടുതൽ അമ്മമാരായിരിക്കും അല്ലേ ചെടികളൊക്കെ നടുക, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ ഇതുപോലത്തെയൊക്കെ പോട്ടി മിക്സ് കാണുന്നത്. ഇങ്ങനെ നട്ടു വെച്ചാൽ മാത്രം പോരാ, കറിവേപ്പ് ചെടി ഒരു 2-3 മാസമൊക്കെ ഇതുപോലെ ഫ്രഷ് ആയിട്ടും നല്ല ഇലൊക്കെ നിറഞ്ഞു നിൽക്കും. ചില കാലാവസ്ഥയിൽ എല്ലാ സമയത്തും കറിവേപ്പ് ചെടി നല്ല ഉഷാറായിട്ട് നിൽക്കും. എന്നാൽ ചില കാലാവസ്ഥയിൽ പെട്ടെന്ന് കറിവേപ്പ് ചെടിയിൽ ഇലപ്പുള്ളി രോഗം, മഞ്ഞളിപ്പ്, മുരടിപ്പൊക്കെ വരും. അപ്പം അങ്ങനെ വരാതിരിക്കാനേ നിങ്ങൾ വീട്ടിലൊക്കെ ചട്ടിയിൽ നട്ടിട്ടുള്ള കറിവേപ്പ് ചെടിയാണെങ്കിൽ, ഇതുപോലെ പറമ്പിൽ നട്ടിട്ടുള്ള കറിവേപ്പ് ചെടിയാണെങ്കിൽ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം പുളിപ്പിക്കുക. 2 ദിവസം വെച്ച് ആ പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു പിടി ചാരോ, ചാരമില്ലാത്തവർക്ക് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് വെളുത്തുള്ളി കുത്തി ചതച്ച് ഇട്ട് കൊടുത്തിട്ട് കൂടുതൽ പച്ച വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് കറിവേപ്പിൻ്റെ ചോട്ടിലും ഇലയിലൊക്കെ തളിച്ചു കൊടുക്കുക കേട്ടോ. അതൊരു മാസത്തിൽ ഒരു തവണ വെച്ച് 2 മാസം കൂടുമ്പോഴോ ചെയ്തു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്നും ഇല നിറയെ. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.